ഹലോ, അസ്സലാമു അലൈക്കും. ജസ്റ്റ് ഒരു രണ്ട് ദിവസത്തെ വയനാട് ട്രിപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ നെക്സ്റ്റ് പാർട്ടും കൊണ്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യുന്നിട്ടാ. എഡിറ്റ് ചെയ്യാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ്, വേറൊന്നല്ല. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതും കൂടി കണ്ടാലേ ഇത് പൂർത്തിയാവും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വയനാട്ടിലെ കേവൺ റിസോർട്ടിൽ നിന്ന് അങ്ങനെ നമ്മൾ നേരെ പിന്നെ പോയത് അവിടുത്തെ വയനാട്ടിൽ പോയാൽ പോത്തുങ്കാൽ കഴിക്കാണ്ട് വരുത്ത് മോശമല്ലേ. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഏറ്റവും നല്ല പോത്തുങ്കാൽ കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് നോക്കിയപ്പോൾ ബെയ്ച്ചോ കഫേ എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ട് അവിടെ പോയി. ആ പോകുന്ന വഴിക്കാണ് ഇപ്പം വീഡിയോയിൽ കണ്ട ആ ഒരു വലിയ മഞ്ഞ വണ്ടി കണ്ടത് കേട്ടോ. അതെന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ നിർത്തി നോക്കിയാണ്. അപ്പം അന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു പറക്കും ജ്വല്ലറിയാന്ന് കണ്ടത്. അതിൻ്റെ വേറെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാ കൂടുതൽ പറയാത്തത്. സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല കേട്ടോ. വയനാട് ഇങ്ങനെ ഉണ്ട് എന്നല്ലാണ്ട് എങ്ങോട്ട് പോകണം എന്ത് കാണണമെന്നില്ല ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. വാട്ടർ തീം പാർക്ക് അങ്ങനെ കുറച്ച് കക്കാടം പോയില്ല അങ്ങനെ കുറച്ച് കേട്ടിന്, പക്ഷെ അത് നമുക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. കുട്ടികളും ഉണ്ട്, അത് ശരിയാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വണ്ടിയിലിരുന്നിട്ട് പെട്ടെന്ന് പ്ലാൻ മാറ്റി. തൊള്ളായിരം കണ്ടി അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതെല്ലാം കുറച്ച് നടക്കേണ്ടതും ഈ മല കയറേണ്ടതെല്ലാം സംഭവങ്ങളാണ്. അപ്പം അതെല്ലാം കുട്ടികളിലോണ്ട് റിസ്ക് ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് പ്ലാൻ മാറ്റിയിട്ട് നമുക്ക് എന്നാൽ മൈസൂരിലേക്ക് വിട്ടാലോ എന്ന് തോന്നി. അപ്പോൾ മൈസൂർ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിലെത്തി. അപ്പം മുത്തങ്ങ വഴിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം ആന, മയിൽ, മാന് അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞ് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടായിന്. പക്ഷെ അവിടെ എവിടെയും നിർത്താൻ പറ്റൂല കേട്ടോ. വണ്ടി നിർത്തിയാൽ ഫൈനാന്ന്, അങ്ങനത്തെ സംഭവം ഇല്ലോണ്ട് എവിടെയും നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. ഒരു കണക്കിന് അത് നന്നായി, കാരണം എല്ലാ വണ്ടിക്കാരും നിർത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ എല്ലാ മൃഗങ്ങളും കൂടി വരാണ്ടാവും. ഈ എലിഫൻറ്റ് ക്രോസിങ് ഏരിയ എന്ന് ടൈഗർ ക്രോസിങ് ഏരിയ എന്നുള്ള കുറേ ബോർഡ് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. എല്ലാവരും സൂക്ഷ്മമായിട്ട് രണ്ട് സൈഡും നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ, ആരെങ്കിലും കാണുമായിരിക്കും, എന്തെങ്കിലും വരുമായിരിക്കും എന്ന്. ഈ മാനും മയിലും അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും വരുന്നൊന്നുമില്ല. പിന്നെ നേരത്തെ കണ്ട വീഡിയോയിൽ കണ്ട ആന സംഭവം കാട്ടിൽ നിന്ന് വന്ന ആനൊന്നല്ല, അത് ആരോ എന്താ പറയുക ഈ തടി പിടിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ആനയില്ലേ, അതാണ് സംഭവം. അങ്ങനെ ഏകദേശം ആ മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് നോക്കിയിട്ട് പോയപ്പോൾ മൈസൂർ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ചാൻസ് എന്ന് വെച്ചാൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ പോക്കാണ്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതെന്നാൽ പിന്നെ അതും കൂടി കവർ ചെയ്തിട്ട് മൈസൂരിൽ രാത്രി എത്തിയാൽ മതി, നാളെ എന്നിട്ട് മൈസൂർ കവർ ചെയ്യാമെന്നില്ലേ ഉദ്ദേശത്തിലാണ് പോകുന്നത്. പോകുന്ന വഴി നല്ല മനോഹരമായ പലതരം പാടങ്ങളും പറമ്പലും കാണുന്നത്. നമ്മളിങ്ങോട്ടെല്ലാം ഭയങ്കര അന്യം നിൽക്കുന്ന ഒരു കാഴ്ച എന്നല്ലേ ഇത്, ഈ കാളപൂട്ടും അങ്ങനത്തെ കാര്യങ്ങളല്ലോ. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയപ്പം നല്ല തോട് പൊട്ടിച്ചിട്ട് കഴിക്കാൻ പറ്റിയ പഴുത്ത പുളിയുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ടാണെങ്കിൽ കൊതി അടക്കാൻ കഴിയാണ്ട് ആ വഴിയിൽ നിൽക്കുന്ന ആരോടോ സമ്മതം ചോദിച്ചിട്ട് ഒന്ന് രണ്ട് പുളിയെല്ലാം അതിൻ്റെ ഇടയിൽ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിന്. മൊത്തത്തിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റോഡും കാര്യങ്ങളാണ്. അപ്പോൾ ഈ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എന്നുള്ള ബോർഡ് കയറിയപ്പോൾ എൻ്റെ വിചാരം ഇതന്നെ സംഭവം. അപ്പോൾ ഇപ്പം കാണുന്ന ഈ ഒരു വെള്ളത്തിൻ്റെ അടുത്ത് ടൈഗർ കയറി പോകുന്നുണ്ടായിന്. അപ്പോൾ ഒരുപാട് വണ്ടിക്കാർ അവിടെ നിർത്തിയിട്ട് ടൈഗർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ബഹളവും ഇതെല്ലാം കണ്ടിട്ട്, പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ കാണാനൊന്നും പറ്റിയിട്ടില്ല. കാരണം അതിങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി പോകുന്ന മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ഫോണെടുത്ത് ലോക്ക് തുറന്ന് ക്യാമറ ഓൺ ആക്കുമ്പോൾ ടൈഗർ ടൈഗർ പണിയും കഴിഞ്ഞിട്ട് പോയിന്. ബാക്കിയുള്ളവർ കണ്ടിന്, ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ടായിട്ടില്ല. ജസ്റ്റ് അതിങ്ങനെ കയറി പോകുന്നേ കണ്ടിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിലിടയിൽ ഇതുപോലെ കാട്ടാന, മാന് റോഡ് ക്രോസ് ചെയ്യുന്ന അങ്ങനത്തെ നല്ല നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടിന്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ഡ്രൈവറായതുകൊണ്ട് മൈസൂരെല്ലാം കുറേ കാലമായി ഇങ്ങനെ ട്രിപ്പ് പോകുന്നത്, കുറേ വർഷങ്ങളായി ട്രിപ്പ് പോകുന്നതെന്ന്. പക്ഷെ ഓറ് പറയുന്നത് വെച്ചാൽ ഞാൻ ഇതുവരെ ഈ ഒരു വഴി ഞാൻ പോയിട്ടില്ല എന്നാണ്. പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇത്രയും നല്ലൊരു വഴി എനിക്ക് മിസ്സായല്ലോ എന്ന് ആലോചിച്ചിട്ട് പശ്ചാത്തപിക്കുന്നത് വരെ കണ്ടിട്ട് ആ യാത്രേൻ്റെ ഇടയിൽ. കാരണം അത്രയും രസമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇതുവരെ പോയതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു യാത്ര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഒരു വൺ വേ റോഡും ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര എന്നെല്ലാം പറയുന്ന പോലെ ഓരോരോ ആൾക്കാർ എവിടെയെങ്കിലും പോയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ആണല്ലോ ഇങ്ങനെ ഒരു റോഡും കാര്യങ്ങളിലും മറ്റുള്ളവർ അറിയുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് ഒരുപോലത്തെ മങ്കികളെ കാണുന്നതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ കുറച്ച് വെറൈറ്റി മങ്കീസിനെ കണ്ട്, മയിലിനെ കണ്ട്, അങ്ങനെ എല്ലാം കണ്ടിട്ട് പിന്നെയും ഒരു ടൈഗർ റിസർവിൻ്റെ ബോർഡ് കണ്ട്. അപ്പോഴും ഞങ്ങൾ വിചാരിച്ച് ഇതെത്തിയെന്നാണ്. സംഭവം ഇതൊന്നും എത്തിയിട്ടില്ല. അവിടുന്നും എത്രയോ ദൂരങ്ങൾ താണ്ടിയിട്ടാണ് ശരിക്കും ഒറിജിനലായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കടുവനെയും പുലിനെല്ലാം കാണുന്ന സ്ഥലത്തേക്കില്ലേ പോക്കട്ടാ. അപ്പം ദൂരം കൂടുന്നതിനനുസരിച്ച് ആ യാത്രേൻ്റെതും ആ വഴിൻ്റെതും മനോഹാരിത ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും ജസ്റ്റ് വണ്ടി ഒന്ന് എവിടെയെങ്കിലും നിർത്താൻ ഭയങ്കര ആഗ്രഹം എല്ലാവർക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും നിർത്താൻ പറ്റൂല, എവിടേക്കോ എഴുതി വെച്ചിന് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, ഫൈനാന്ന് അങ്ങനെ ഇങ്ങനെ എഴുതി വെച്ചുകൊണ്ട് മാത്രം ഒന്ന് ഞങ്ങളടക്കമുള്ള ഒരു മനുഷ്യന്മാർ അവിടെ ഇറങ്ങാത്തത്. അല്ലെങ്കിൽ ഒരുവിധം വിനോദസഞ്ചാരികൾ മുഴുവൻ ഇറങ്ങിയിട്ട് ഒരുപാട് പാട്ടും റീൽസെല്ലാം ഷൂട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞ്. അത്രയും അടിപൊളി റോഡായിരുന്നു കേട്ടോ. വയനാട് മുത്തങ്ങയിലും കഴിഞ്ഞിട്ട് വരുമ്പം തന്നെ ഏകദേശം ഉച്ചയിലും കഴിഞ്ഞുകൊണ്ട് ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴേക്ക് ഏകദേശം ഈവനിങ് ടൈം ആയിന് കേട്ടോ. അപ്പം മിക്കവാറും ടിക്കറ്റ് കിട്ടൂല എന്നുള്ളൊരു ഉറപ്പിൽ തന്നെ നമ്മൾ പോയിന്. ലാസ്റ്റാണ് ഈ മുതുമല എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് എത്തുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളിലും കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇതാണ് ഒറിജിനൽ ടൈഗർ റിസർവ്, ടിക്കറ്റ് എടുത്തിട്ട് പോകുന്ന സ്ഥലം എന്ന് മനസ്സിലായി. അവിടെ ആണെങ്കിൽ കുരങ്ങിനെ കൊണ്ടൊന്നും പറയണ്ട, ഭയങ്കര കുരങ്ങിൻ്റെ എന്താ പറയുക, ഓരോ വണ്ടിയിൽ കയറിയിട്ടും പെട്ടി തുറക്കാൻ നോക്കലും പിന്നെ ആളുകളെ കയ്യിലുള്ള സാധനം ഇങ്ങനെ തട്ടിപ്പറിച്ചിട്ട് ഓടലെല്ലായിട്ട് നല്ല രസമുണ്ടായിന് കാണാൻ. അതുപോലെ തന്നെ പേടിയുണ്ടായിന്, കാരണം എല്ലാവരുടെ കയ്യിലും എന്തെങ്കിലും സാധനം ഇല്ലല്ലേ. പിന്നെ നമ്മളെ കയ്യിൽ പ്രത്യേകിച്ച് ഒരു സാധനമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആകെ ഉണ്ടായത് പീനട്ടിൻ്റെ മുട്ടായിയാണ്. അപ്പോൾ അവരിങ്ങനെ കൈകാട്ടലും നോക്കലും കണ്ടപ്പോൾ ലാസ്റ്റ് ഗതി കെട്ടിയിട്ട് പീനട്ടിൻ്റെ മുട്ടായി കൊടുത്തേ. കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് ഈ മിഠായിലേക്ക് കുരങ്ങിന് കൊടുത്താൽ ഇതെങ്ങനെ തൊലിച്ചിട്ട് തിന്നല്ലേ, കുട്ടിക്ക് അങ്ങനെ കൊടുക്കല്. പക്ഷെ അവർ നമ്മളാക്കണ എക്സ്പേർട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് പൊളിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിന്. അതിൽ പല്ലില്ലാത്ത ചെറിയ കുട്ടിക്ക് കുരങ്ങിന് കടിച്ചിട്ട് വരെ കൊടുക്കുന്നുണ്ടായിന്. അപ്പം അത്ര എക്സ്പേർട്ടായിട്ട് ചെയ്യുന്നുണ്ടായിന്. നല്ല രസമുണ്ടായിന് കേട്ടോ അതിൽ കാണാൻ. മക്കളെല്ലാം ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ മിഠായി കൊടുക്കാനും നല്ല കുട്ടിക്ക് കുരങ്ങിനെല്ലാം കാണാമെന്ന് വിചാരിച്ചാൽ അവർ ഇത്രയും നേരം കണ്ട ആനനെക്കാണി വലുത് അവർക്ക് ഇത്രയും അടുത്ത് നിന്ന് കാണുന്ന കുരങ്ങുണ്ടായിന്. എന്തായാലും നല്ല രസമുണ്ടായിന് മൊത്തത്തിൽ. ഏകദേശം ഒരു അഞ്ചര ആറ് മണി ടൈം ആയതുകൊണ്ട് തന്നെ ടിക്കറ്റിൻ്റെ കാര്യത്തിൽ അപ്പോഴത്തേക്കൊരു തീരുമാനമായിട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ മുത്തങ്ങിന്ന് വിട്ടിട്ട് മൈസൂർ എത്രയും പെട്ടെന്ന് എത്തേണ്ടത് ഈ ഒരു ബന്ദിപ്പൂർ ടൈഗർ റിസർവ് മാത്രം ലക്ഷ്യം വെച്ചിട്ടാണല്ലോ നമ്മൾ ഇത്രയും ലോങ് യാത്ര ചെയ്തത്. അതുകൊണ്ട് പെട്ടെന്ന് ടിക്കറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായി. അതൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അങ്ങനെ പോയി അന്വേഷിച്ചിട്ട് കുറച്ച് പിന്നെ റിസ്ക് എടുത്തിട്ടായാലും ടിക്കറ്റ് അങ്ങനെ ഒപ്പിച്ച്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിന്. ഒരാൾക്ക് തന്നെ ഒരു മുന്നൂറ്റി സംതിങ് ഉണ്ടായിന്. നമ്മളാണെങ്കിൽ ഒരു അഞ്ചാറ് ആളുണ്ടല്ലോ.
അപ്പോൾ ഉപ്പ കുറേ പറഞ്ഞിട്ടുണ്ടായിന് പോണ്ട, അതിന് മാത്രമൊന്നും കാണാനൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിന്. കുറേ എല്ലാവരും അപ്പുറം ഇപ്പുറം ആ കാണുമായിരിക്കും കാണൂലായിരിക്കും എന്നില്ല കുറേ തർക്കത്തിനൊടുവിലാണ് പോയത്. അപ്പം എൻ്റെ മനസ്സിൽ ഫുള്ള് ആ എന്തെങ്കിലുമായിട്ട് കാണുമായിരിക്കും, എന്തായാലും ടൈഗർ റിസർവ് അല്ലേ, ടൈഗർ ഇല്ലെങ്കിൽ ഒരു ആനനെങ്കിലും കാണുമായിരിക്കും എന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിന്. വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ അന്ന് സത്യം പറഞ്ഞാൽ ശരിക്കും പെട്ടെന്ന് മനസ്സിലായത്. പെട്ടെന്നെല്ലാം പറഞ്ഞാൽ നമ്മളെപ്പോലെ അല്ല, എല്ലാവരും നമ്മളെപ്പോലെ കുട്ടികളും ആൾക്കാരായിട്ട് വരുന്നവരല്ല. നമ്മളെ വണ്ടിയിൽ തന്നെ ഇപ്പോൾ ഫോറിനേഴ്സ് ഉണ്ട്, കർണാടകക്കാരുണ്ട്, ഈ മിലിറ്ററീൻ്റെ വണ്ടി ഉണ്ടാവില്ലേ വലിയ വാന്, അതാണ് സംഭവം. ഫസ്റ്റ് കയറിയ ഉടനെ ഇതേ ഈ ഒരു ആനനെ കണ്ടിന്. അതിൻ്റെ അങ്ങേ തലക്കുന്ന് വേറൊരു ജീപ്പ് വരുന്നതായിട്ട് നമ്മളെ വണ്ടി നിർത്തിയിട്ട് അതിനിങ്ങനെ നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് ആനനെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റിയതിന് ശേഷമെല്ലാം പോകുന്നത്. അപ്പം ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ സന്തോഷം തന്നെ. മെയിൻ റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയിലുള്ള ആരും സംസാരിക്കാൻ പാടില്ല എന്നുള്ളൊരു റൂളുണ്ട്. അതായത് നമ്മളിപ്പോൾ ആനനെ കണ്ട സ്ഥലം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് കയറുന്നേ ഉള്ളൂ. ഒരു മണിക്കൂറത്തേക്കാണ് ഞാൻ പറഞ്ഞ ഒരു പൈസ ഈടാക്കുന്നത്. ഒരു മണിക്കൂറാണ് ഈ വണ്ടിയിൽ നമ്മൾ അവർ കറക്കൽ. അപ്പം ഇപ്പം ആനനെ കണ്ട സ്ഥലം ജസ്റ്റ് കയറുന്നേ ഉള്ളൂ. നല്ലോണം ഉൾക്കാട്ടിലേക്ക് കയറാനുണ്ട് എത്രയെന്ന് പറയുമ്പോൾ ജസ്റ്റ് ആര് സൗണ്ടാക്കിയാലും ആ മൃഗങ്ങൾ ആ പരിസരത്ത് വരൂലല്ലോ, വണ്ടികളെ സൗണ്ടോ മനുഷ്യന്മാരുടെ സൗണ്ടോ കേട്ടാൽ. അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം ഓക്കെ ആണെങ്കിലും ഈ കൂടെ കൂടെ കാർട്ടൂൺ വെച്ചവരോ കാത്തു വെച്ചവരോ അവിടെ ഇരുത്ത് ഇവിടെ ഇരുത്ത് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ വായു കൂട്ടാണ്ട് സംസാരിക്കുന്ന എൻ്റെ മൂന്ന് മക്കളെയും കൊണ്ട് എനിക്ക് നല്ല റിസ്ക് ആയിരുന്നു. കാരണം ചെറുതായിട്ട് അവളെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുമ്പം തന്നെ അവരെല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നു. പിന്നെ ആ ചെറുതായിട്ട് ടൈഗർ ഉണ്ട് എന്ന് ഡ്രൈവർ പറഞ്ഞിട്ട് കുറച്ച് നേരം എല്ലാവരും നിശബ്ദരായിരിക്കണോ, അത് ശരിക്കും ടൈഗർ ഉണ്ടാകുന്ന സ്ഥലമൊന്ന് അനങ്ങാതിരിക്കുന്നൊക്കെ പറയുമ്പോൾ ഇവർ മൈൻഡില്ലാണ്ട് സൗണ്ട് ആക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക് ആയിരുന്നു. അതിൻ്റെ ഇടയിലാകെ കണ്ടിട്ടത് ഒരു കാട്ടുപോത്തിൻ്റെ ശവമൊന്നു. പക്ഷേ കാട്ടുപോത്തിൻ്റെ ശവം കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ടൈഗർ ആക്രമിച്ചിട്ടാണത് എന്താ പറയുക മരിച്ചിട്ടുണ്ടായിന്. അതിൻ്റെ പിൻഭാഗമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എന്തായാലും ആ കാട്ടിലുണ്ട് എന്നല്ലാണ്ട് നമ്മളെ പൈസ പോയി കിട്ടിയെന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടൊന്നുമില്ല. മാനും മയിലെല്ലാം നമ്മൾ നേരത്തെ പൈസ ഇല്ലാണ്ടും കണ്ടതാന്നല്ല. അങ്ങനെ ആ ഒരു ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ യാത്രയുടെ അവസാനിപ്പിച്ച് പിന്നെ നമ്മൾ മൈസൂരിലെത്തി. മൈസൂരിലെ റൂമും പ്രത്യേകിച്ച് കാണിച്ചു തരാൻ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല, അത് ചെറിയ റൂമാണ്. പിന്നെ നമ്മൾ അവിടുന്ന് രാവിലെ നേരെ പാലസിലേക്കാണ് പോയത്. മൈസൂർ പാലസിനെ കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് മാത്രം പറയാൻ. അതുകൊണ്ട് ഇതിൽ വിശദമായിട്ട് പറയുന്നില്ല. പറയാൻ മാത്രം നിങ്ങളെല്ലാവരും പോയത് തന്നെ ആയിരിക്കൂലേ, ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനൊന്നും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഒരു വെക്കേഷൻ ട്രിപ്പ് എന്നില്ലെങ്കിൽ മക്കളെ കൂട്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഇങ്ങനെയുള്ള യാത്രകൾ മക്കളുള്ളതുകൊണ്ട് എല്ലാം ചെറിയ ചെറിയ മക്കളായതുകൊണ്ട് നല്ല റിസ്ക്കാണ്. എന്ത് കാര്യമായാലും അവരുടെ അടുത്ത് നടക്കലും അവർക്ക് പറയുന്ന വാങ്ങിക്കൊടുക്കലും എല്ലാ കാര്യവും കുറച്ച് റിസ്ക് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയ ശേഷമാണ് പിന്നെ ഈ ഒരു മീനിനെ കണ്ടത്. ഇതിനെ കണ്ട് നല്ല പരിചയം തോന്നി. അപ്പോൾ വെറുതെ അല്ല, ഇത് നമ്മളെ കണ്ണൂർ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ പോയത് സൂവിലേക്കാണ്. മൈസൂരെത്തിയാൽ പിന്നെ ഉള്ള ഓപ്ഷൻ സൂ ആണല്ലോ. സൂവിൽ പോയി നോക്കുമ്പോൾ അവിടെയുള്ള കടുവക്കും പുലിക്കലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ കാട്ടിൽ നിന്ന് കാണുന്ന ഒരു ഇതായിരുന്നില്ല. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം ഈ കാണുന്ന ഗുഹൻ്റെ ഉള്ളിൽ ഗൊറില്ല ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ കാണൂല എന്ന് എനിക്കറിയാം, ജസ്റ്റ് ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ മനുഷ്യന്മാരുടെ മുമ്പിൽ ആടിയിട്ടും പാടിയിട്ടും ഇങ്ങനെ തളരുന്നെന്ന് പറഞ്ഞ മാതിരി എല്ലാവരും സൈഡായിട്ട് ഇരിക്കുന്നുണ്ടായിന്. കാണുമ്പം തന്നെ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നു. ഞാനടക്കമുള്ള എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെ ടിക്കറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ കാണാൻ പോകുന്നതെന്നല്ലാണ്ട് അവരെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകത ഒന്നും ഇല്ലല്ലോ. അപ്പം അവരിങ്ങനെ ഇരിക്കുന്നില്ലേ, അവരെ കുറ്റം പറയാനും പറ്റൂല. ഞാൻ ഓൾറെഡി ഒരു രണ്ട് മൂന്ന് തവണ മൈസൂർ സൂവിൽ വന്നിട്ടുണ്ട്. ഓരോ തവണ വരുമ്പോൾ വിചാരിക്കുന്ന കാര്യമാണ് ഇൻഷാല്ല ഇനി ഇവിടെ വരാൻ വിധിയുണ്ടെങ്കിൽ ഒരിക്കലും നടക്കൂല, കാലിൻ്റെ പണി ഒരുങ്ങി എന്തായാലും ഇനി മേലിൽ പണിക്ക് നിൽക്കൂല. ആ ഒരു വണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ റൗണ്ട് ചെയ്യുന്ന ഒരു വണ്ടി, അതിൽ മാത്രമേ പോകുന്നെല്ലാം വിചാരിക്കൂ. പക്ഷെ എന്താണെന്നറിയില്ല, പിന്നെ പോകുമ്പോൾ വീണ്ടും ആ മതി അതിൽ പോകണ്ട, നടന്നിട്ട് തന്നെ പോവാന്ന് മനസ്സിൽ ചിന്തിക്കും, പൊട്ടത്തരം. എന്നിട്ട് ലാസ്റ്റ് എല്ലാത്തിനെയും കണ്ട് കാല് വേദന എന്ന് കണ്ടാലായിരിക്കും പിന്നെയും ബോധോദയം ഉണ്ടായാൽ. അപ്പം അത്യാവശ്യം എല്ലാ സാധനങ്ങളെയും കണ്ട് ചെറിയ ചെറിയ വീഡിയോസ് എല്ലാം എടുത്ത് മക്കൾക്കെല്ലാം കാണിച്ചു കൊടുത്ത്. സൈറ ബേബിയിൽ സത്യം പറഞ്ഞാൽ ആ സമയം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്നിനും കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഓക്കൊന്നും അറിയുകയും ചെയ്യില്ല. എന്നാലും ഓരോ മൃഗങ്ങളല്ലേ അതിങ്ങനെ നടക്കുന്നൊക്കെ കാണിച്ചു കൊടുക്കാന്നായിരിക്കും. നമുക്ക് ആള് നല്ല ഉറക്കമുണ്ടായിന്. അങ്ങനെ എല്ലാ മൃഗങ്ങളെയും ഏകദേശം കണ്ടു കഴിഞ്ഞെന്ന് കാണുമ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ണിൽ ഈ കിലോമീറ്ററുകൾ എഴുതി വെച്ച ബോർഡ് ഉണ്ടാവില്ല, അത് കണ്ണിൽ കാണുന്നു. മൃഗങ്ങൾ മൊത്തം കഴിഞ്ഞ് കണ്ടപ്പോൾ അത് കാണുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ഓരോരോ പിന്നെ one point three one point six അങ്ങനെ എഴുതി വെച്ചിട്ട് അത് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഒരു സമാധാനം. പക്ഷെ എത്ര നടന്നിട്ടും എത്താത്തൊരു ഫീലുണ്ടായിന്, അത്രയും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഫുൾ എത്ര കിലോമീറ്റർ ആണെന്ന് എനിക്കറിയില്ല. എല്ലാവരും നന്നായിട്ട് സൈഡായിട്ടുണ്ടായിന്. അത് മുഴുവൻ കറങ്ങിയിട്ട് പുറത്തെത്തുമ്പോഴൊക്കെ എല്ലാവരും സൈഡായിട്ടുണ്ടായിന്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ തലയിൽ ഓരോരാളെ ചുമന്നിട്ടാണ് നടക്കുന്നുണ്ടായിന്, കയ്യിലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഏകദേശം ഒരു ഭാഗത്തുമ്പോഴൊക്കെ മക്കൾക്ക് തന്നെ മടുത്തിട്ട് മതി എനിക്ക് കാണണ്ടെന്നൊക്കെ പറഞ്ഞ്. ആ പാമ്പിൻ്റെ ഭാഗത്ത് മക്കൾ തന്നെ ശരിക്കും വന്നിട്ടുണ്ടായില്ല. ഞാൻ പിന്നെ ജസ്റ്റ് വീഡിയോ എടുക്കണല്ലോ എന്ന് കരുതി പോയതാണ്. ഇതോടുകൂടി ഒരു കാര്യം തീരുമാനിച്ച് ഇനി വൃന്ദാവനിലായാലും ഒരു സ്ഥലത്തേക്കായാലും ഇനി പോകുന്നില്ല, തൽക്കാലം നമുക്ക് നേരെ നാട്ടിലേക്ക് വിടാൻ തീരുമാനിച്ചു. അത്രയും റിസ്ക് ആയിരുന്നു. ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റേ മടിയിൽ ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് കരയിലും ഒന്നും പറയണ്ട. അപ്പോൾ രസം ഉണ്ടായിനാന്ന് വെച്ചാൽ രസം ഉണ്ടായിനി, എന്നാലും മക്കളെ കൊണ്ട് കുറച്ച് റിസ്ക് ആയിട്ടില്ലേന്ന് വെച്ചാൽ റിസ്ക് ആയിന്. അതുകൊണ്ട് തൽക്കാലം നമ്മൾ യാത്ര നിർത്തിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ച്. അവിടുന്ന് ആ ഒരു ടൈം ഏകദേശം സന്ധ്യ ടൈം ഇറങ്ങിയാൽ അന്ന് രാത്രി തന്നെ വീട്ടിലെത്താന്നുള്ളൊരു പ്ലാനും കൂടി ഇല്ലോണ്ട് പിന്നെ വരുന്ന വഴിക്ക് ചെറുതായിട്ട് ചായ കുടിച്ചിട്ടും അങ്ങനെ നല്ലൊരു വൈബിൽ നാട്ടിലേക്ക് വന്നു. കാരണം എല്ലാം കവർ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളെ ബോഡി നന്നായിട്ട് ടയേർഡാവും. ഇത്രയും ബോഡി ടയേർഡാക്കിയിട്ട് കഷ്ടപ്പെട്ട് മക്കളെല്ലാം ചുമലിലിട്ടിട്ട് യാത്ര പോകുന്നതിന് സത്യം പറഞ്ഞാൽ ടൂർ എന്നല്ല, സാഹസിക യാത്ര എന്നിട്ട് പറയണം. അതുകൊണ്ട് തൽക്കാലം നമ്മൾ നിർത്തിവെച്ച് പോകുന്ന വഴിക്ക് ശരിക്കും ഒരു പ്രശ്നമില്ലാണ്ട് നല്ല ഇങ്ങനെ കൊമ്പനാനകളെ കണ്ടിട്ടാ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ആ ആദ്യം തന്നെ ഉപ്പ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു, ആ ടൈഗർ റിസർവിൽ കയറണ്ടായിരുന്നു. ആനകളിൽ നല്ല സുലഭമായിട്ട് കാണുന്നുണ്ടായിന് ആ വഴിയിൽ. എന്തൊക്കെയായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ വെക്കേഷന് മുമ്പുള്ള ഒരു രണ്ട് ദിവസത്തെ ഒരു സിമ്പിൾ ട്രിപ്പ് നല്ല അടിപൊളിയായി. അപ്പോൾ ഇതുവരെ എന്നെ സഹിച്ചിട്ട് ഈ ഒരു പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ കണ്ട എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി പുതിയ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.